പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യ ഏകദൈവത്തിൻ്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ കരുണകളും മനോണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. OBS Forum, Orthodox Bible Study Forum.
162-ാം എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദമായി സ്വാഗതം. ഇന്നത്തെ പഠന വിഷയം നോഹയുടെ പെട്ടകം സ്നാനത്തിന് മുൻകുറി ആകുന്നു എന്നുള്ളതാണ്. ഉൽപ്പത്തി പുസ്തകം 6-7 അധ്യായങ്ങൾ നാം വായിക്കുമ്പോൾ നോഹയുടെ പെട്ടകത്തെക്കുറിച്ചുള്ള വിവരണങ്ങൾ നമുക്ക് ലഭിക്കുന്നു. പ്രത്യേകതകൾ ശ്രദ്ധേയമാണ്. ദൈവത്തിൻ്റെ ശിക്ഷാവിധിയിൽ നിന്ന് പെട്ടകത്തിലൂടെ 8 പേർ രക്ഷ പ്രാപിക്കുന്നു. അതാണ് ഈ പെട്ടകത്തിൻ്റെ പ്രത്യേകത. സ്നാനത്തിലൂടെ, മാമോദീസായിലൂടെ പാപപരിഹാരം ലഭിച്ച് ശിക്ഷാവിധിയിൽ നിന്ന് രക്ഷ പ്രാപിക്കുന്ന അനുഭവം നമുക്ക് ഉണ്ട്. പെട്ടകം വെള്ളത്തിലാവുന്നു എങ്കിലും താഴ്ന്നു പോകുന്നില്ല, മുങ്ങിപ്പോകുന്നില്ല. പെട്ടകത്തിൻ്റെ മുകളിൽ നിന്ന് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുന്നു, മഴ പെയ്യുന്നു. ഇതും സ്നാന രീതിയുടെ ദൃഷ്ടാന്തമാണ്. താഴെ അതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. എല്ലാവിധ ജീവികളെയും ഈരണ്ടായി പെട്ടകത്തിൽ കയറ്റുകയും അതിനെ രക്ഷിക്കുകയും ചെയ്യുന്നു എന്ന് നാം കാണുന്നു. ഇത് ക്രിസ്തു സകല മനുഷ്യരുടെയും സകല തലമുറകളുടെയും പ്രത്യേകാൽ വിശ്വാസികളുടെയും രക്ഷകനാകുന്നു എന്നുള്ള വസ്തുത ഉയർത്തി കാണിക്കുന്നതാണ്. ഈ പെട്ടകം സ്നാനത്തിന് മുൻകുറിയാകുന്നു എന്ന് പരിശുദ്ധനായ പത്രോസ് ശ്ലീഹ തൻ്റെ ലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്. 1 പത്രോസ് 3:19 മുതൽ 21 വരെയുള്ള വാക്യങ്ങളിൽ ഈ കാര്യം രേഖപ്പെടുത്തിയിരിക്കുന്നു. അതിങ്ങനെ വായിക്കുന്നു: പണ്ട് നോഹയുടെ കാലത്ത് പെട്ടകം ഒരുക്കുന്ന സമയം ദൈവം ദീർഘക്ഷമയോടെ കാത്തിരിക്കുമ്പോൾ അനുസരിക്കാത്തവരായി തടവിലുള്ള ആത്മാക്കളോട് പ്രസംഗിച്ചു. ആ പെട്ടകത്തിൽ അല്പജനം എന്ന് വച്ചാൽ 8 പേർ വെള്ളത്തിൽ കൂടി രക്ഷ പ്രാപിച്ചു. അത് സ്നാനത്തിന് ഒരു മുൻകുറി.
Were saved through water, and this water symbolizes baptism that now saves you also എന്നാണ് ഇംഗ്ലീഷിൽ നാം വായിക്കുന്നത്. സിംബോളൈസ് ചെയ്തിരിക്കുക. നിഴൽ പൊരുൾ ദൃഷ്ടാന്തങ്ങളുടെ വ്യാഖ്യാന പഠനത്തിൽ സ്നാനത്തിൻ്റെ നിഴൽ മുൻകുറി അത് നോഹയുടെ പെട്ടകമാകുന്നു എന്ന് അപ്പോസ്തലൻ വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നു. നോഹയുടെ കാലത്ത് പ്രസംഗിച്ചു, ജനം തിന്നും കുടിച്ചും ദൈവത്തെ മറന്നും ജീവിക്കുന്നു. പക്ഷേ അവരാരും മാനസാന്തരപ്പെട്ടില്ല. വിശുദ്ധ സ്നാനത്തിനോടുള്ള ബന്ധത്തിലും മാനസാന്തരപ്പെടുവീനെന്ന പ്രസംഗം കേട്ട് രക്ഷയിലേക്ക് വിശുദ്ധ മാമോദീസായിലൂടെ ക്രിസ്തുവുമായി രക്ഷയാകുന്ന കർത്താവിനോട് ചേർക്കപ്പെട്ടവരുടെ എണ്ണം ആദ്യം മുതൽ ഇന്നുവരെയും ചെറിയത് ആകുന്നു, അല്പമാകുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. കൂടാതെ നോഹയുടെ പെട്ടകം നമ്മുടെ കർത്താവിൻ്റെ രണ്ടാം വരവിൻ്റെ ദൃഷ്ടാന്തവുമാകുന്നു എന്നും വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 24:37 വാക്യത്തിലും ലൂക്കോസിന് സുവിശേഷം 17:26 വാക്യത്തിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പെട്ടകത്തെ ഉപമിച്ചുകൊണ്ട് യെശയ്യാ പ്രവചനത്തിലും 54:9, എബ്രായ ലേഖനത്തിലും 11:7 ഇങ്ങനെ നോഹയുടെ കാലത്തെ പോലെ സംഭവിക്കുമെന്നുള്ള നിർദ്ദേശവും വേദപുസ്തകം തന്നിരിക്കുന്നു. അത് കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനോടുള്ള ബന്ധത്തിൽ അപ്രകാരം സംഭവിക്കും എന്നത് കൽപ്പിതമായ വചനമാണ്. ചുരുക്കി പറയാം, പെട്ടകം രക്ഷയുടെ പ്രതീകമാണ്. നോഹ പ്രസംഗിച്ചു, ഒരു കുടുംബമല്ലാതെ മറ്റാരും വിശ്വസിച്ചില്ല. ഇന്നും കോടിക്കണക്കിന് ജനം ഈ രക്ഷയുടെ വചനം വിശ്വസിക്കാത്തവരായിട്ടുണ്ട്. അല്പജനം രക്ഷപ്പെട്ടു, ഒരു കുടുംബം 8 പേർ മാത്രം. സുവിശേഷം കേൾക്കുന്നവർ ഏറെ ഉണ്ടെങ്കിലും കേൾക്കുന്നത് അനുസരിച്ച് രക്ഷ പ്രാപിക്കുന്നവരുടെ എണ്ണം ചുരുക്കമാകുന്നു എന്ന് നമ്മൾ ഗ്രഹിക്കും. പെട്ടകം വെള്ളത്തിലൂടെ ഒഴുകുന്നു, എന്നാൽ അത് മുങ്ങിപ്പോകുന്നില്ല. രക്ഷയെക്കുറിച്ച്, സ്വർഗരാജ്യത്തെ അവകാശമാക്കുന്നതിനെക്കുറിച്ച് നിക്കോദീമോസ് ചോദിക്കുമ്പോൾ നമ്മുടെ കർത്താവ് പറഞ്ഞു, വെള്ളത്തിലും ആത്മാവിലും കൂടെ വീണ്ടും ജനിക്കണമെന്ന്.
വെള്ളത്തിലും ആത്മാവിലും കൂടിയുള്ള ജനനം സ്നാനമാണ്. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 3-ാമത്തെ വാക്യം ഇത് സൂചിപ്പിക്കുന്നു. എല്ലാ ജീവികളെയും ഈ രണ്ട് വീതം രക്ഷിച്ചു എന്ന് പറയുമ്പോൾ ക്രിസ്തുവിലൂടെ പ്രപഞ്ചത്തിന് മുഴുവനുമായി രക്ഷയുണ്ട് എന്നത് കാണിക്കുന്നു. നോഹയുടെ പെട്ടകം സ്നാനത്തിൻ്റെ രീതിയെ ദൃഷ്ടാന്തപ്പെടുത്തുന്നു എന്നുള്ളതും നാം പഠിക്കണം. പെട്ടകം വെള്ളത്തിൽ മുങ്ങുന്നില്ല. പെട്ടകത്തിൻ്റെ മുകളിലൂടെ വെള്ളം മഴയായി അതിങ്ങനെ ഒഴുകുകയും ചെയ്യുന്നു. സുറിയാനി സഭയിൽ ശിശുക്കൾക്ക് സ്നാനം നൽകുന്ന രീതി പിതാക്കന്മാർ ക്രമീകരിച്ചിരിക്കുന്നത് ഈ പെട്ടകത്തിൻ്റെ ദൃഷ്ടാന്തത്തിലൂടെയാണ്. ഇത് പിതാക്കന്മാർ ചെയ്തത് കർത്താവിൻ്റെ വാഗ്ദത്ത പ്രകാരം കാര്യസ്ഥനാകുന്ന പരിശുദ്ധാത്മാവ് വരുമ്പോൾ സകല സത്യത്തിലും വഴി നടത്തുമെന്നുള്ളതായിരിക്കുന്ന ആ കൽപ്പിത വചനത്തോടുള്ള ബന്ധത്തിൽ നാം മനസ്സിലാക്കണം. പിതാക്കന്മാർ നമുക്ക് ഏൽപ്പിച്ചെന്ന വിശ്വാസവും രീതികളുമെല്ലാം പരിശുദ്ധാത്മാ നിറവിൽ നിന്ന് പരിശുദ്ധാത്മാ നിയോഗത്താൽ അവ നമുക്ക് ഏൽപ്പിച്ചു തന്നതാണ്. അതുകൊണ്ട് സ്നാനം നോഹയുടെ പെട്ടകത്തോട് ദൃഷ്ടാന്തപ്പെടുത്തുമ്പോൾ അതൊരു വെള്ളത്തിൽ പൂർണ്ണമായി മുങ്ങിപ്പോകുന്ന അവസ്ഥയെ കാണിക്കുന്നില്ല. മുക്കലല്ല സ്നാന രീതിയെന്ന് ഈ ദൃഷ്ടാന്തത്തിലൂടെ നമുക്ക് ഗ്രഹിക്കുവാനായിട്ട് സാധിക്കും. സഭയിലെ കുഞ്ഞുങ്ങൾക്കായി നൽകുന്ന സ്നാനത്തിൻ്റെ രീതി ഇതേ ദൃഷ്ടാന്തത്തെ സൂചിപ്പിക്കുന്നു. അവർ വെള്ളത്തിലാകുന്നുവെങ്കിലും മുങ്ങിപ്പോകുന്നില്ല. ഇവരുടെ ശിരസിൽ നിന്ന് വെള്ളം കോരി ഒഴിക്കുന്നു. അങ്ങനെ ചെയ്യുന്നത് ഈ നോഹയുടെ പെട്ടകത്തിൻ്റെ ദൃഷ്ടാന്തത്തോടുള്ള ബന്ധത്തിൽ അർത്ഥവത്തും വിശ്വസിക്കുവാൻ ന്യായമായതും ആയ ഒന്ന് ആകുന്നു എന്ന് നാം ഗ്രഹിക്കണം. അതുകൊണ്ട് പരിശുദ്ധാത്മാ നിയോഗത്താൽ പിതാക്കന്മാർ ഏൽപ്പിച്ചു തന്നതും സകലം വിശ്വാസയോഗ്യവും എഴുതപ്പെട്ട വചനത്തിന് അനുസൃതവുമാണ് എന്ന് തിരിച്ചറിയുവാൻ ഇതിലൂടെ ഏവർക്കും, കേൾക്കുന്ന എല്ലാവർക്കും സംഗതിയാക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. സ്നേഹപൂർവ്വം തണ്ണിക്കോട്ടച്ചൻ.